സ്റ്റേറ്റ് ബാങ്കിൻ്റെ ഇൻ്റർനെറ്റ് ബാങ്കിങ് അല്ലെങ്കിൽ yono ആപ്പ് ഉപയോഗിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ മറ്റൊരാൾക്ക് പൈസ അയക്കുമ്പോൾ അല്ലെങ്കിൽ ATM card ഉപയോഗിച്ച് ഓൺലൈനായി പേയ്മെൻറ്റ് ചെയ്യുമ്പോൾ, ഉദാഹരണത്തിന് train ticket booking, mobile recharge തുടങ്ങിയവ ഏതെങ്കിലും കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഒരു OTP വരാറുണ്ട്. ഈ OTP നമ്മൾ റീ എൻ്റർ ചെയ്യുമ്പോഴായിരിക്കും പേയ്മെൻറ്റ് കംപ്ലീറ്റ് ആകുന്നത്. എന്നാൽ OTP വരാതെയും പെട്ടെന്ന് പേയ്മെൻറ്റ് നടത്താൻ സാധിക്കുന്നതാണ്. പക്ഷേ സൂക്ഷിക്കുക, ഓൺലൈൻ തട്ടിപ്പുകൾക്കും നമ്മുടെ net banking user name password ഉപയോഗിച്ച് മറ്റൊരാൾക്ക് നമ്മുടെ അക്കൗണ്ടിൽ കയറാനും സാധ്യതയുണ്ട്. ഇനി OTP വരുന്നുണ്ടെങ്കിൽ നമുക്ക് ഇത്തരം തട്ടിപ്പുകൾ അറിയുവാനും ലോക്ക് ചെയ്യാനും ഒക്കെ സാധിക്കുന്നതാണ്. അതുകൊണ്ട് OTP വരാതെയാണ് നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യുന്നതെങ്കിൽ എങ്ങനെ OTP ഫോണിൽ വരുത്താം എന്നിങ്ങനെ രണ്ട് കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. അതിനു മുൻപ് നമ്മുടെ ചാനലായ ALL4GOOD ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ബാങ്കിങ് സംശയങ്ങൾക്കും അറിവുകൾക്കും വാർത്തകൾക്കും നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ലിങ്ക് കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ടുണ്ട്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ആദ്യമായി നമ്മുടെ ഫോണിലുള്ള ഗൂഗിൾ ക്രോം പോലുള്ള ഏതെങ്കിലും വെബ് ബ്രൗസർ ഓപ്പൺ ചെയ്യുക. അതിനുശേഷം ഏറ്റവും മുകളിൽ കാണുന്ന സെർച്ച് ബാറിൽ SBI എന്ന് ടൈപ്പ് ചെയ്ത് സെർച്ച് കൊടുക്കുക. അപ്പോൾ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിലേക്ക് നമുക്ക് എത്താവുന്നതാണ്. അല്ലെങ്കിൽ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്താലും ഇങ്ങനെ ഒരു വെബ്സൈറ്റിലെത്തും. ഇവിടെ ലോഗിൻ എന്ന് പറഞ്ഞ് നമുക്കൊരു ഓപ്ഷൻ കാണാം. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം മുകളിലുള്ള കണ്ടിന്യൂ ടു ലോഗിൻ എന്ന് പറഞ്ഞ ബട്ടൺ വരികയാണെങ്കിൽ അതിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമുക്ക് യൂസർ നെയിം, അതായത് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഇൻ്റർനെറ്റ് ബാങ്കിങ് ഉപയോഗിക്കുന്നവരുടെ അല്ലെങ്കിൽ yono SBI ഉപയോഗിക്കുന്നവരുടെ യൂസർ നെയിം അവിടെ തെറ്റാതെ വളരെ കൃത്യമായി ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം പാസ്വേഡ്, അതിന് തൊട്ട് താഴെയുള്ള കോളത്തിൽ നമ്മുടെ ഇൻ്റർനെറ്റ് ബാങ്കിങ്ങിൻ്റെ പാസ്വേഡ് നമ്മൾ എൻ്റർ ചെയ്യുക. അതിനുശേഷം അതിന് തൊട്ട് താഴെ കാണുന്ന ക്യാപ്ച കോഡ്, അതായത് നമുക്ക് ഈ ഒരു ചിത്രത്തിൽ കുറച്ച് ലെറ്റേഴ്സ് കൊടുത്തിട്ടുണ്ട്, അത് അതേപോലെ തന്നെ നമ്മളവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ലോഗിൻ എന്ന് പറയുന്ന അതിന് താഴെയുള്ള ബട്ടണിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഇൻ്റർനെറ്റ് ബാങ്കിങ് വെബ്സൈറ്റ് ഓപ്പൺ ആവുന്നതാണ്. നമുക്ക് നമ്മുടെ ഇൻ്റർനെറ്റ് ബാങ്കിങ് വെബ്സൈറ്റിൽ നമുക്ക് ചെയ്യേണ്ടത് ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് ആയിരിക്കും നമുക്ക് ഫസ്റ്റ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഇടത് സൈഡായിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് വരച്ച് കാണിക്കുന്നുണ്ട്. ഒരു കൈയുടെ ചിഹ്നം നമുക്ക് കാണാം. അവിടെ ഞാൻ വരച്ച് കാണിച്ചു. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഒരു വിൻഡോ തുറന്നു വരും. ഇവിടെ നമ്മൾ ചെയ്യേണ്ടത് പ്രൊഫൈൽ എന്ന് പറഞ്ഞ ഒരു ഓപ്ഷൻ നമുക്കിവിടെ കാണാം. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് നമ്മുടെ പ്രൊഫൈൽ മാനേജ് ചെയ്യുന്ന കുറേയധികം ഓപ്ഷൻസ് കാണാം. അതിൽ നമുക്കവിടെ ഹൈ സെക്യൂരിറ്റി ഓപ്ഷൻസ് എന്ന് പറഞ്ഞ് ഒരു ഓപ്ഷൻ കാണാം. ഹൈ സെക്യൂരിറ്റി ഓപ്ഷൻസ്, അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ ഇൻ്റർനെറ്റ് ബാങ്കിങ്ങിൻ്റെ Profile Password എന്റർ ചെയ്ത് കൊടുക്കുക. ഇനി Profile Password മറന്നുപോയിട്ടുണ്ടെങ്കിൽ ഫർഗറ്റ് പാസ്വേഡ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉപയോഗിച്ച് നമുക്ക് കണ്ടുപിടിക്കാം. Profile Password കണ്ടുപിടിക്കുന്നത് എങ്ങനെയെന്നുള്ളൊരു മറ്റൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, അത് നിങ്ങൾ കാണുക. ഐ ബട്ടണിൽ കൊടുത്തിട്ടുണ്ട്. ഇത്തരത്തിൽ Profile Password എന്റർ ചെയ്ത് കൊടുത്തതിന് ശേഷം താഴെ കാണുന്ന സബ്മിറ്റ് എന്ന് പറയുന്ന ബട്ടൺ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ കാണുന്നത് ഹൈ സെക്യൂരിറ്റി ഓപ്ഷൻസുകൾ, അതായത് നമ്മുടെ OTP management ചെയ്യുന്ന കുറച്ച് ഓപ്ഷൻസാണ് ഇവിടെ കാണുന്നത്. നമുക്ക് ഫസ്റ്റ് തന്നെ കാണാം, ഒന്നൊന്ന് നമ്പർ ഇട്ടിട്ട് enable high security for intra bank beneficiary, credit card beneficiary, IMPS and international fund transfer transactions OTP for quick transfer is mandatory. അതായത് നമ്മുടെ മറ്റൊരാൾക്ക് പൈസ അയക്കുമ്പോൾ നമുക്ക് yono SBI അല്ലെങ്കിൽ ഇൻ്റർനെറ്റ് ബാങ്കിങ് ഉപയോഗിക്കുന്നവർക്ക് OTP ആവശ്യമില്ലാതെ അയക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഓപ്ഷനാണ്. നമുക്ക് യെസ് കൊടുത്തു കഴിഞ്ഞാൽ OTP വരും, നോ കൊടുത്താൽ OTP ഇല്ലാതെ നമുക്ക് പൈസ ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെയാണ് അവിടെ IMPS വഴിയായിരുന്നാലും അതുപോലെ നമുക്ക് ഏതെങ്കിലും YONO SBIയിലായിരുന്നാലും അങ്ങനെയാണ്. നോ കൊടുത്തു കഴിഞ്ഞാൽ OTP വരില്ല, നമുക്ക് ഈസി ആയിട്ട് പൈസ അയക്കാൻ സാധിക്കും. പക്ഷേ യെസ് കൊടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. രണ്ടാമത്തെ option enable high security for merchant transaction. അതായത് നമ്മൾ ആമസോൺ, ഫ്ലിപ്കാർട്ട് തുടങ്ങിയ ഓൺലൈൻ വെബ്സൈറ്റുകളിൽ നിന്നൊക്കെ നമുക്ക് ATM card, അതായത് നമ്മുടെ SBIയുടെ ഡെബിറ്റ് കാർഡ് ഉപയോഗിച്ച് നമ്മൾ ഫണ്ട് ട്രാൻസ്ഫർ ചെയ്യാൻ നോക്കുമ്പോൾ നമുക്ക് കാർഡിൻ്റെ പിൻ നമ്പറൊക്കെ അടിച്ചു കൊടുത്താൽ ഒരു OTP വരും. അല്ലെങ്കിൽ നമ്മൾ നെറ്റ് ബാങ്കിങ് ഉപയോഗിച്ച് ലോഗിൻ ചെയ്യുമ്പോൾ നമുക്ക് OTP വരും. ആ OTP enter ചെയ്ത് കൊടുത്താൽ മാത്രമായിരിക്കും നമുക്ക് പൈസ ട്രാൻസ്ഫർ ആവുന്നത്. അതിനാണ് യെസ് കൊടുക്കേണ്ടത്. പക്ഷേ നോ യെസ് കൊടുത്തു കഴിഞ്ഞാൽ ആ OTP വരും. നമ്മൾ ഇവിടെ രണ്ടാമത്തെ ഓപ്ഷനായ നോ ആണ് കൊടുക്കുന്നതെങ്കിൽ നമുക്ക് OTP വരാതെ വളരെ ഈസി ആയിട്ട് പൈസ ട്രാൻസ്ഫർ ചെയ്യാൻ സാധിക്കും. പക്ഷേ നമ്മൾ യെസ് കൊടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഞാനിവിടെ വീണ്ടും പറയുകയാണ്. മൂന്നാമത്തെ option made for authentication through OTP. അതായത് നമുക്ക് OTP വരുന്നതിന് വേണ്ടി നമുക്കൊരു ആപ്ലിക്കേഷൻ തന്നെ നിലവിൽ SBIയിലുണ്ട്. പക്ഷേ അതിപ്പോൾ വർക്ക് ചെയ്യുന്നില്ല. അത് നമുക്ക് നോക്കേണ്ട കാര്യമില്ല. ഏറ്റവും ലാസ്റ്റ് കാണുന്ന സബ്മിറ്റ് എന്ന് പറയുന്ന ബട്ടൺ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് കാണാം SMS based high security has been enabled. അപ്പോൾ എന്ത് ചെയ്യാം, ഞാനിവിടെ അതായത് ആമസോൺ, ഫ്ലിപ്കാർട്ട് തുടങ്ങിയ ഓൺലൈൻ വെബ്സൈറ്റുകളിൽ നിന്നും സാധനങ്ങൾ വാങ്ങുമ്പോഴും അതുപോലെ നമുക്ക് മറ്റൊരാൾക്ക് പൈസ അയക്കുമ്പോഴും എല്ലാം വൺ ടൈം പാസ്വേഡ്, അതായത് OTP നമ്മുടെ മൊബൈലിലേക്ക് വരും. അത് ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മാത്രമേ നമുക്ക് പൈസ ട്രാൻസ്ഫർ ചെയ്യാൻ സാധിക്കൂ. ഇത്തരത്തിലൊരു ഓപ്ഷൻ എസ് എന്ന് പറയുന്ന രണ്ട് ഓപ്ഷനും ഞാനിവിടെ കൊടുത്തു കഴിഞ്ഞു. അതുകൊണ്ടാണ് ഇങ്ങനെ വന്നത്. ഇനി നമുക്ക് ഇവിടെ കാണാം return to high security options page എന്ന് പറഞ്ഞിട്ട് നമുക്ക് താഴെ തന്നെ കാണാം. അതിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്ക് വീണ്ടും അവിടെ കാണിക്കുന്നു return to high security options page എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് നമുക്ക് വീണ്ടും അതേ സെറ്റിങ്സിൽ തന്നെ പോയിട്ട് നമ്മൾ ഈ രണ്ട് കാര്യങ്ങളും നോ കൊടുക്കുകയാണെങ്കിൽ, നമുക്ക് നോ കൊടുത്ത് നോക്കാം. നോ കൊടുക്കുകയാണെങ്കിൽ ഒരിക്കലും വരില്ല, OTP വരില്ല. എസ് കൊടുത്താൽ മാത്രമേ വരൂ. ഞാൻ നേരത്തെ എസ് ആണ് കൊടുത്തത്, ഇപ്പോൾ രണ്ടും ഞാൻ നോ കൊടുക്കുന്നു. നോ കൊടുക്കുകയാണെങ്കിൽ പിന്നെ OTP വരാതെ നമുക്ക് ഈസി ആയിട്ട് പൈസ ട്രാൻസ്ഫർ ചെയ്യാൻ സാധിക്കും. പക്ഷേ പ്രധാനപ്പെട്ടൊരു കാര്യം ശ്രദ്ധിക്കുക, OTP വരാതെയാണ് ചെയ്യുന്നതെങ്കിൽ ഇൻ്റർനാഷണലായിട്ട് ആർക്ക് വേണമെങ്കിലും നമ്മുടെ OTP ഇല്ലാതെ നമുക്ക് ഇൻ്റർനെറ്റ് ബാങ്കിങ് അറിയാവുന്നവർക്കൊക്കെ ഉപയോഗിക്കാം. ഇവിടെ സബ്മിറ്റ് എന്ന് പറഞ്ഞ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് enter high security password no കൊടുക്കുകയാണെങ്കിൽ നമുക്കൊരു മൊബൈലിലേക്ക് ഒരു OTP വരുന്നതാണ്. നമുക്ക് രണ്ടും നോ ആണ് കൊടുക്കുന്നതെങ്കിൽ ഒരു OTP വരും. ആ OTP നമ്മളവിടെ എൻ്റർ ചെയ്ത് കൊടുത്താൽ മാത്രമേ ഇത് രണ്ടും Disable ആവൂ, അതായത് നോ ആവുകയുള്ളൂ. നമുക്ക് പിന്നെ ഒരിക്കലും OTP ഉപയോഗിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു OTP നമ്മളിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ടത്. അതിനുശേഷം ഈ OTP മൊബൈലിൽ വന്ന OTP നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുത്തതിന് ശേഷം താഴെ കാണുന്ന കൺഫേം എന്ന് പറയുന്ന ബട്ടൺ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. നമുക്കിവിടെ കാണാം SMS based high security has been disabled. ഇനി നമ്മൾ എനേബിൾ ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കുക. കാരണം നമുക്ക് ഒരു ട്രാൻസാക്ഷനും മറ്റൊരാൾക്ക് പൈസ അയക്കുമ്പോഴോ ATM card ഉപയോഗിച്ച് നമുക്ക് ഏതെങ്കിലും ഓൺലൈൻ പർച്ചേസ് നടത്തുമ്പോഴോ അല്ലെങ്കിൽ ആമസോണിൽ നിന്നൊക്കെ നമ്മൾ ഇൻ്റർനെറ്റ് ബാങ്കിങ് ഉപയോഗിച്ച് അല്ലെങ്കിൽ ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്യാനൊക്കെ നോക്കുമ്പോൾ OTP വരാതെ നമുക്ക് പൈസ ട്രാൻസ്ഫർ ആവും. പക്ഷേ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് വെച്ചാൽ ഇത്തരത്തിൽ നമ്മൾ പൈസ ട്രാൻസ്ഫർ ചെയ്യുന്നത് internet banking user ID password മറ്റൊരാൾക്ക് അറിയാമെങ്കിൽ അവർക്ക് ഈസി ആയിട്ട് നമ്മുടെ ബാങ്കിൽ നിന്നും പൈസ എടുക്കാൻ സാധിക്കുന്നതാണ്. അതുകൊണ്ട് ഒരിക്കലും നിങ്ങൾ വളരെയധികം സൂക്ഷിക്കുക. എപ്പോഴും ബാലൻസൊക്കെ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുക. നോ ആണ് ഓപ്ഷൻ കൊടുക്കുന്നതെങ്കിൽ, എസ് ആണെങ്കിൽ OTP വന്നുകൊണ്ടിരിക്കും. അതുകൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ചോയ്സ് സ്വീകരിക്കാവുന്നതാണ്. ഇത്തരത്തിൽ നമുക്ക് OTP ഇല്ലാതെ പൈസ അയക്കാൻ സാധിക്കുന്നതാണ്. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ തീർച്ചയായും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.